സ്മരണകൾ തുളുമ്പുന്ന സന്ധ്യയിൽ ചുംബിക്കണേ കണ്ണാമുരളികയിൽ.
അറിയാൻ പറ്റുന്നില്ല. അതായത് ഈ അമ്പലത്തിനെ കുറിച്ച് അറിയാനുള്ള വേറെ മാർഗ്ഗമില്ല. അതായത് ഗുരുവായൂരോ വേറെ മറ്റു സ്ഥലങ്ങളിലോ ഈ അമ്പലത്തെ കുറിച്ചുള്ള അറിവ് കൊടുക്കാനുള്ള ഒരു രൂപരേഖയില്ല.
സ്മരണകൾ തുളുമ്പുന്ന സന്ധ്യയിൽ ചുംബിക്കണേ കണ്ണാമുരളികയിൽ.
അതായത് ഇന്ന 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 സ്ഥലത്ത് ഇന്ന ക്ഷേത്രമുണ്ട് എന്നുള്ള ഇതില്ല.
സാധക നൈവേദ്യം സംഗീത സദ്യയിൽ
ഇത് ഇത് ഏറ്റവും ഒരു അത്ഭുതമായിട്ടുള്ളതാണ്. ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് ഇത്. ഒരു കാലത്തും ഇത് ആരും വെള്ളം നിറയ്ക്കുന്ന ഒന്നുമല്ല.
ഒരിടത്ത് പരത്തില്ല, തന്നെ കിടക്കുന്നു.
ഞാൻ വന്നപ്പോഴും ഇതേപോലെ തന്നെയായിരുന്നു. ഉറവ വറ്റില്ല. എത്ര വേന കൊടും വേന ചൂടിലും ഇതിന് ഇതിന്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവും.
ആ, കുഴിയുണ്ടോ തിരുമേനി?
ആ അതാ ഇതുണ്ട്. ആ കുഴി, അതായത് നാലാള് താഴ്ചയുണ്ട്. അതാ ആ ഇതിനുണ്ട് കണ്ടാ തോന്നുന്നു.
ഉണ്ട്.
പക്ഷെ അതാണ് ഈ പാറ വെച്ച് അടച്ചിരിക്കുന്നത്.
അത് ശരി, അത് ശരി.
ഇത് അടച്ചിരിക്കുക, നാലാള് താഴ്ചയുണ്ട്.
ഇതാഴ്ചയുണ്ട്.
പിന്നെ അത് ഇവിടുത്തെ കിണറുണ്ടല്ലോ, ഈ ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഇവിടെ വിഷ്ണുപാദത്തില് മാസത്തില് എല്ലാ മലയാള മാസം ഒന്നാം തീയതി വൈകുന്നേരം പാദം അത് മാത്രം. ആ പിന്നെ നിത്യം വിളക്ക് വയ്ക്കും, രാവിലെയും വൈകുന്നേരം.
കളമുണ്ടു കറുത്തതു നീകരളം കളമുണ്ടതു കൊണ്ടു കൃപാനിധിയെ കളമുണ്ടൊരു കൊണ്ടലൊടൊത്ത കടൽ കളമുണ്ടൊരു സീമ നിനക്കു നഹി.
വൈകുന്നേരം വെച്ചാൽ ഈ കുറച്ച് കാലിന്റെ പ്രശ്നമുണ്ട്, കുറച്ച് വൈകിയേ വെക്കുള്ളൂ. ഭഗവാൻ ആ ത്രേതായുഗത്തിൽ ഭഗവാൻ വന്നിട്ട് പോയിട്ട് പോയി എന്നുള്ള സങ്കല്പമുണ്ട്. അതാണ് ഇതാണ് വിഷ്ണുപാദം.
ഇതല്ലേ?
നേരത്തെ ഉള്ള ഇതേ തിരുമേനി, നേരത്തെ ഉള്ളതാ ഇങ്ങനെ.
ആ ഏ ആ ഇത് നേരത്തെ തൊട്ടുള്ളതാ. ആ ഇത് നമ്മള് യൂട്യൂബിലെ കല്ലുത്തിപ്പാറ എന്ന് അടിച്ചു നോക്കിയാൽ, കല്ലുത്തിപ്പാറ എന്ന് അടിച്ചു നോക്കിയാല് യൂട്യൂബിൽ ഇതിന് ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്.
ആ,
കല്ലുത്തിപ്പാറ എന്ന് അറിയപ്പെടുന്നത്. അതായത് ഇത് നമ്മുടെ ഈ ഈ ഭഗ ഫോട്ടോ എടുക്കാം, കുഴപ്പമില്ല.
കല്ലുത്തി പറ കേട്ടോ.
ഭഗവാനെ സാധാരണ ചുറ്റുമതില് നമ്മൾ നിർമ്മിക്കുന്ന ക്ഷേത്രം.
ഇവിടുത്തെ ആ ഇവിടുത്തെ ആ നിർമ്മിക്ക പ്രകൃതി ഉണ്ടാക്കിയതാണ്.
ഇവിടെ ഇവിടെ പ്രകൃതിദത്തമായിട്ടുള്ള ഇതാണ്, ചുറ്റുമതിലാണ്.
ആ ശരി.
അതായത് നേരത്തെ മുതൽ, അതായത് ഈ ടിപ്പു സുൽത്താൻ്റെ ആ ആ സമയത്ത് മുതലുള്ള ഇതാണ്.
നമ്മുടെ അത് ശരി,
പക്ഷെ അന്നൊക്കെ ഇത് വെറും ഇവിടെ കാടും ഇതും ഇവിടെ ഇല്ലിയായിരുന്നു കംപ്ലീറ്റ് ഇല്ലി.
ഇതായിട്ട് പിടിച്ചു കിടക്കുക. ആ
അതാണ് ഇല്ലി ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നത്.
അതെ,
അപ്പൊ ഇതെന്താ വെച്ചാല് ഇവിടെ ഒന്നുമില്ലായിരുന്നു. പിന്നീട് ആൾക്കാരെ നോക്കിയപ്പോ ഈ പാദം പണ്ട് മുതൽ ഇവിടെ ഇവിടെ ഞാനിപ്പോ ഇവിടെ വന്നിട്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ. പക്ഷെ പണ്ടത്തെ ജനങ്ങള് ഇവിടെ കുട്ടിക്കാലത്ത് ഇവിടെ മേളിൽ വരെയും ഈ പാദം അന്നേ ഉണ്ട്.
ഈ ഉണ്ട്.
പിന്നെ എല്ലാവരും കൂടി മുൻകൈ എടുത്തപ്പോ ഒരു പതിനൊന്ന് നിലവിൽ പതിനൊന്ന് കൊല്ലം ആയുള്ളൂ ഈ ക്ഷേത്രം വന്നിട്ട്.
വന്നിട്ട്.
അത് ശരി.
ഇപ്പൊ ഞാൻ വന്നിട്ട് രണ്ട് രണ്ട് മാസം ആവുന്നേ ഉള്ളൂ.
ആ
പതിനൊന്ന് കൊല്ലം ആവും. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞപ്പോ ഇപ്പൊ ഈ വരുന്ന പത്താം തീയതി പ്രതിഷ്ഠാ വാർഷികമാണ്,
ആണോ?
ആ ശരി, അത് ശരി.
പതിനൊന്നാമത്തെ.
തിരുമേനി ഇവിടെ തൃപ്പൂണിത്തുറയാ അല്ലേ?
അതാണ് ഇവിടുത്തെ ആ തൃപ്പൂണിത്തുറ. ഇതാണ് ഞങ്ങളിപ്പോ ശാന്തി മഠത്തിൽ കുടുംബമായിട്ട് താമസിക്കുക.
എവിടെ?
അതാണ് ശാന്തി മഠം, ആ സ്റ്റേജിന്റെ അപ്പുറത്താണ്.
അവിടെ അല്ലേ?
ആ.